കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ടുള്ളൊരു ഉപ്പുമാവാണ്. അതിനായിട്ട് നമുക്ക് ഒരു കുറച്ച് വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. അത് നമ്മൾ ഓയിലൊഴിച്ച് ഓയിൽ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നമുക്ക് അരിഞ്ഞ് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചക്ക നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി, ഒരു നല്ല കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്ന പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ ഇതിന് വേണ്ടി നല്ല വെള്ളം കുറച്ച് ഒഴിക്കുന്നുള്ളൂ. അതിനനുസരിച്ച് നമ്മൾ പാൽ അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. അത് പോരെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളമോ അങ്ങനെ വല്ലതും ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും. ഏകദേശം ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ളത് കണക്കാക്കി എടുത്താൽ മതി. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങ ചിരണ്ടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അതിനുശേഷം നമ്മൾ റവ അതിൻ്റെയൊക്കെ ഇട്ട് കുറച്ച് കുറച്ച് കുറേശ്ശെ വിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിത് കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം നന്നായിട്ട് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് മൂടി വെച്ച് നന്നായി വെന്തെടുക്കുക. എന്നിട്ട് ആവിയെല്ലാം കയറി കഴിയുമ്പോൾ നമുക്കിതെടുത്ത് തേങ്ങ കൊത്ത് പീരയും ഒക്കെ ഇട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഒരു വെറൈറ്റി ഒരു ഉപ്പുമാവായിരിക്കും ഈ വരിക്കച്ചക്ക കൊണ്ടുള്ള ഉപ്പുമാവ്. എല്ലാവരും ഒന്നും പരീക്ഷിച്ചിട്ട് ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഈ സമയത്ത് കണ്ടോ, അടച്ച് വെച്ച് വെന്തതിന് ശേഷം ഇങ്ങനെ ഈ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നല്ല തേങ്ങ അങ്ങോട്ട് ചിരണ്ടി അതിൻ്റെ അകത്തോട്ട് ചേർത്ത് ഇളക്കിയെടുത്ത് കഴിക്കുക.